ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറുചേമ്പ് കൊണ്ട് നല്ലൊരു മുളക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് ഇവിടെ കുറച്ച് ചെറുചേമ്പ് എടുത്തിട്ടുണ്ട്. തോലൊക്കെ നീക്കി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് നീളത്തിന് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അരിഞ്ഞിടാൻ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇച്ചിരി ഒരുപാട് കട്ടിയാവണ്ട. അതിനുശേഷം അതിലേക്ക് പത്ത് പതിനഞ്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല വലിയൊരു തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മ ഒരുപാട് ഇതുപോലത്തെ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന് ഇതൊക്കെ തന്നെയായിരുന്നു അന്നത്തെയൊക്കെ പ്രധാനപ്പെട്ട നമ്മുടെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ. കറിക്കൊക്കെ മിക്കവാറുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണും, ഉടച്ചേറി വെക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ആയിരുന്നു അന്നൊക്കെ. അപ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു രണ്ട് കറി ലീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പണ്ട് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് പറയണേ, എനിക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് അരിയുമ്പോഴൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈയൊക്കെ ഒന്ന് ചൊറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂത്തിട്ട് ചെയ്യുക. അതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ കൈയുടെ ആ ചൊറിച്ചിലൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതനുസ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പാചകം സ്ഥിരം ചെയ്യുന്നവർക്കൊക്കെ ഇതറിയായിരിക്കും. അപ്പോൾ എനിക്ക് ചെറിയ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട് കയ്യിൽ. അപ്പോൾ ഞാനിങ്ങനെ വെളിച്ചെണ്ണ തൂത്തിട്ട് ചെയ്യും. പിന്നെ അതൊന്ന് തിളച്ച് വെന്ത് വരുന്ന സമയമാകുമ്പോൾ ഇതങ്ങ് മാറിക്കോളും. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സാക്കി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനായിട്ട് മുളകും മല്ലിയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിന്ന് മുളകും മല്ലിയും വറുത്താണ് ചെയ്യുന്നത് കേട്ടോ, പൊടിയിലല്ല. അപ്പോൾ ഇതാ ഞാനൊരു ഏഴ് മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കണ്ട. ഇതുപോലെ ഒന്ന് നല്ലപോലെ ചുമന്ന് മൂത്ത് വരണം. മല്ലിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് മാറ്റി വെച്ച വച്ചിട്ട് ഇതാ നമ്മുടെ ചേമ്പും തക്കാളിയൊക്കെ ഇതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പാനൊന്ന് തണുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പാനിൻ്റെ ചൂട് തന്നെ മതിയാവും ഈ പൊടി മൂത്ത് കിട്ടാൻ. ഒത്തിരി തീയിൽ വെച്ചാൽ നമ്മൾ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതിലിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരല്പം ഉലുവപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉലുവ വറുത്ത് പൊടിച്ചതാണ്, എന്നാലും ഞാനിതിൻ്റെ കൂടെ ഒന്ന് ചേർത്തെന്നുള്ളതേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ കറിക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾ കൂടി നമുക്ക് ഈ അരപ്പിന് ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളിയും ഒരു തണ്ട് കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചേമ്പൊക്കെ ഇതുപോലെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് പീസ് തോട്ടുപുളി ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ സമയം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനിങ്ങനെ ഒന്ന് ഇളക്കി മിക്സാക്കി വെച്ചാൽ ഇത് കുറച്ച് നേരം കിടന്ന് ഇതൊന്ന് വേകണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ പിടിക്കും നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ. ചെറു തീ തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചേമ്പല്ലേ പെട്ടെന്ന് ഇതായി ഒന്ന് അടി പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ചേമ്പ് ഇതിൽ രണ്ട് ഐറ്റം ചേമ്പുണ്ട് കേട്ടോ. ഒരു ഐറ്റം നല്ലപോലെ വെന്തുടഞ്ഞിട്ടുമുണ്ട്, ഒരു ഐറ്റം ഇനി ഇച്ചിരി കൂടെയൊക്കെ വേവാനായിട്ടുമുണ്ട്. എന്നാലും വെന്തിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഒരുപാട് വെന്തുടയണ്ട, നമുക്ക് ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതിയാവും. കണ്ടല്ലോ, ഇനി നമ്മൾ അരപ്പൊക്കെ ഇട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ അത് കറക്റ്റ് പരുവത്തിന് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ അരപ്പ് ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. നല്ല ടേസ്റ്റായിട്ടോ ഇത് തിളച്ച് വരുമ്പോൾ ആ പുളിയുടെയൊക്കെ ഒരു മണം വരും, ഒരു രക്ഷയില്ല കേട്ടോ. അന്നത്തെ ആ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും ഇന്നുള്ള ഫുഡിന് അത്രത്തോളം കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ സമയം ഉപ്പൊക്കെ നോക്കാം, നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ ഇച്ചിരിയേ ഇട്ടിട്ടുള്ളൂ, അതനുസരിച്ചിട്ട് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമായിട്ട്. അപ്പോൾ മീനോ ഉണക്കമീനോ ഒന്നുമില്ല, ഇങ്ങനെയുള്ള കറികളൊക്കെ വെച്ചാലുണ്ടല്ലോ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ നല്ല തൃപ്തി കിട്ടും മനസ്സിനൊക്കെ. അത് കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ മീനില്ലെന്നുള്ള ആ ഒരിതൊന്നും വരത്തില്ല, മീൻ വേണമെന്നുള്ളവർക്ക്. ഇപ്പം നമ്മുടെ ചാ കറിയുടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചെറിയൊരു താളിപ്പും കൂടെ ഇതിന് വേണം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇച്ചിരിയൊക്കെ ഒരു നല്ല രീതിക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതാ ഞാൻ ഒരു മൂന്ന് ടീസ്പൂണോളം എണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരല്പം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ഇടരുത്, കയ്പ്പ് രസം ഉണ്ടാകും കേട്ടോ. ഇച്ചിരി ഇട്ടാൽ മതി. പൊടി ഉലുവപ്പൊടി ഞാൻ ആദ്യം ഇച്ചിരി ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം മൂന്നോ നാലോ ചുമന്നുള്ളിയും കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ച് കുറച്ച് കറി ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കരിഞ്ഞു പോവാതെ, താളിപ്പ് കരിഞ്ഞു പോവാതെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്ത് രസമാണെന്ന് നോക്കിയാൽ കളർ തന്നെ കണ്ടാൽ ഒന്ന് കഴിക്കാൻ തോന്നും. ഇനി നമുക്കിതൊന്നൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ കറിയുടെ ആ വെളിച്ചെണ്ണയുടെയും ആ കറി ലീഫിൻ്റെ എല്ലാം മണം ഈ കറിക്കകത്തൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല രസമായിട്ട് കറിയെല്ലാം കുറുകി നല്ല എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളി കിടിലൻ കിടുക്കാച്ചി ചേമ്പ് കറി കേട്ടോ. നാടൻ മുളക് കറി, ചേമ്പ് മുളക് കറി. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. അപ്പോൾ പഴയ കാലത്തിലെ കുറേ ഓർമ്മകളൊക്കെ നമുക്കിങ്ങനെ വരും. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ തന്നെ അരകല്ലിലൊക്കെ അരച്ചെടുക്കുന്ന കേട്ടോ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.